എന്റെ ഏറ്റവും വലിയൊരു കരുത്തെന്ന് പറയുന്നത് ഞാനൊരു തൊഴിലാളി കുടുംബത്തിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ ജനിച്ച കാലം തൊട്ട് തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുദ്രാവാക്യങ്ങളും ഒക്കെ കേട്ട് വളരെ ആവേശപൂർവ്വം വളർന്ന ഒരാളാണ് ഞാൻ. എന്റെ അച്ഛൻ ചുമട്ടുതൊഴിലാളിയായിരുന്നു. എന്റെ അച്ഛന്റെ അച്ഛനും ചുമട്ടുതൊഴിലാളിയായിരുന്നു. ഇപ്പോൾ അച്ഛൻ ഒരു വഴിയോര കച്ചവടക്കാരനാണ്. അപ്പോൾ നമ്മളിലേക്ക് കുഞ്ഞുനാൾ മുതൽ കേൾക്കുന്ന ആ മുദ്രാവാക്യങ്ങളും ആ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും ഒക്കെ വളരെയധികം വേരെടുത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. അന്നേരം അത്രത്തോളം ഞാൻ തൊഴിലാളികളുമായിട്ട് അല്ലെങ്കിൽ ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുമായിട്ടൊക്കെ ഇഴകിച്ചേർന്നുള്ളൊരു ജീവിതം നയിക്കുന്നത് കൊണ്ട് കൃത്യമായിട്ടും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അവരോട് ചേർന്ന് നിന്നുകൊണ്ടിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടാനും ഒക്കെ സാധിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ തൊഴിലാളി ഫാമിലിയിൽ നിന്ന് വന്നാലും ഇനി മുതലാളി ഫാമിലിയെ കൂടി ചേർത്ത് പിടിക്കേണ്ടി വരും, സ്ഥാനാർത്ഥിയാണ്.
അതെ. അയ്യോ, അതെ, നമ്മൾ സ്ഥാനാർത്ഥിയായി കഴിയുമ്പോൾ എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിക്കണമല്ലോ. അത് തൊഴിലാളിയെന്നോ മുതലാളിയെന്നോ ഇല്ല, ജാതി വ്യത്യാസമില്ലാതെ മതവ്യത്യാസമില്ലാതെ എല്ലാ ജനങ്ങളെയും ചേർത്ത് അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇടപെടുമ്പോഴാകുമല്ലോ നമ്മൾ ഒരു ജനപ്രിയ പ്രതിനിധിയാകുന്നത്.